ഇന്ന് അത്തം. ഇനി അങ്ങോട്ട് പത്ത് ദിവസം പൂക്കളൊക്കെ ഇട്ട് എല്ലാവരും ഒരു ഫെസ്റ്റീവ് മൂഡിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു മധുരം തന്നെ ആവാം. നമ്മുടെ ഓണം സീരീസിൽ ഇതുവരെ പായസങ്ങളൊന്നും കാണിച്ചിട്ടില്ല. സദ്യ എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നത് പായസമായിരിക്കും. അപ്പോൾ ഇന്നൊരു വെറൈറ്റി പായസമായാലോ? ഇന്നൊരു ഫ്രൂട്ട് payasam ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഉരുളിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. എപ്പോഴും payasam ഓട്ടുരുളി വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ കാണാൻ. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഉണ്ടായിരിക്കും. അതൊന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് അതിൽ വഴറ്റിയെടുക്കണം. ആദ്യം തന്നെ കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പായസത്തിൽ കാഷ്യൂനട്ട് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ്. ഇതിപ്പോൾ അര കപ്പോളം കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ അര കപ്പ് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കുക. മുന്തിരി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ബാക്കിയുള്ള ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. മുന്തിരി ഒന്ന് വീർത്ത് വരുമല്ലോ, ആ സമയത്ത് ബാക്കിയുള്ള ഫ്രൂട്ട്സും ചേർക്കാം. ഇതിൽ ചേർക്കുന്ന ഓരോ ഫ്രൂട്ട്സിൻ്റെ അളവും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താട്ടോ. ഏത് ഫ്ലേവറാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം അത് കുറച്ച് കൂടുതൽ ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓരോ ഫ്രൂട്ട്സിൻ്റെ അളവും നമുക്ക് കൂട്ടാൻ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പായസത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നെയ്യിൽ മുന്തിരി അണ്ടിപ്പരിപ്പും വറക്കണത് കൊണ്ട് ഇനി പ്രത്യേകിച്ച് ഇതിലേക്ക് വേറെ വറുത്ത് ചേർക്കേണ്ട ആവശ്യമില്ല, ഇതന്നെ മതിയാവും. ഇനി മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വരുന്ന സമയത്ത് ഒരു കപ്പോളം പൈനാപ്പിൾ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ നെയ്യിൽ വഴന്ന് വരുമ്പോൾ നല്ലൊരു വാസനയാട്ടോ. പൈനാപ്പിളിന് എപ്പോഴും ഒരു പ്രത്യേക മണമാണല്ലോ. അപ്പോൾ ഫ്രൂട്ട് പായസത്തിലൊക്കെ പൈനാപ്പിൾ ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ്. കാരണം മധുരവും പുളിയും മിക്സായി നിൽക്കുന്നതുകൊണ്ട് അത് പായസത്തിന് കുറച്ചും കൂടെ രുചി കൊടുക്കും. ഇനി ഇതൊന്ന് വഴന്ന് വരുമ്പോൾ രസകദളിപ്പഴമാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു കപ്പോളം അളവുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ഉടഞ്ഞ് ചേരും കേട്ടോ പായസത്തിൽ. ഇതൊക്കെയാണ് പായസത്തിന് കുറച്ച് തിക്നെസ് കൊടുക്കുക. അപ്പോൾ ഇതും ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇനി ബാക്കിയുള്ള ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് നന്നായി നെയ്യിൽ റോസ്റ്റായി വരണം, അതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഡേറ്റ്സ് ആണ്. കുരു കളഞ്ഞ് ചെറുതായി അരിഞ്ഞു വെച്ച ഒരു കപ്പോളം ഡേറ്റ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ശർക്കരപ്പാനിയാണ്. അപ്പോൾ ഫ്രൂട്ട്സിലൊക്കെ അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ആദ്യം ഒരു കപ്പോളം ശർക്കരപ്പാനി ആദ്യം ചേർത്ത് കൊടുത്തിട്ട് ശർക്കരപ്പാനിയിൽ ഈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് വിളഞ്ഞു വരണം. അതാണ് ഇതിൻ്റെ പാകം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഫ്രൂട്ട്സ് നമ്മുടെ ഉരുളിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് ഡ്രൈ ആയി വരുമ്പോൾ. നെയ്യിൻ്റെ അളവ് കുറവായിട്ട് ഈ സമയത്ത് തോന്നുകയാണെങ്കിൽ നമുക്ക് നെയ്യ് എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. കാരണം ഇത് വഴന്ന് വരുമ്പോൾ എന്തായാലും ഉരുളിയിൽ പിടിക്കും. ആ സമയത്ത് ഒരു അര ടീസ്പൂണൊക്കെ നെയ്യ് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിക്കഴിഞ്ഞാൽ അധികം ഉരുളിയിൽ പിടിക്കാണ്ട് ഇരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പായസത്തിലെപ്പോഴും നെയ്യിൻ്റെ വാസന ഒരുപാട് ടേസ്റ്റ് കൊടുക്കും. പിന്നെ നമ്മൾ എപ്പോഴൊന്നും ഇങ്ങനെ പായസമൊന്നും ഉണ്ടാക്കി കഴിക്കുന്നില്ലല്ലോ. ഇതുപോലെ എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ വരുമ്പോഴല്ലേ payasam ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഡയറ്റ് നമുക്ക് ഇങ്ങനത്തെ ദിവസങ്ങളിൽ മറക്കാം. ഇത് അത്യാവശ്യം നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. ഇതുപോലെ നന്നായി ഡ്രൈ ആക്കി എടുക്കുക. ഇതാ ഇപ്പം അത്യാവശ്യം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ആദ്യമേ ചേർക്കണ്ട, കുറച്ചീശെ ചേർത്ത് ഇതിലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒരു അഞ്ച് കപ്പോളം രണ്ടാം പാലുണ്ടായിരിക്കും. ഇതിൽ പിന്നെ അധികം ഇനി പാലൊഴിച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കാരണം ഈ ഫ്രൂട്ട്സ് അത്യാവശ്യം തിക്കായിട്ടിരിക്കുന്നതുകൊണ്ട് പാലൊഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ payasam തിക്കാവും. അതുകൊണ്ട് നമുക്കിത് ഒരുപാട് നേരം വഴറ്റി തിളപ്പിച്ചെടുത്ത് അങ്ങനെ ഒരുപാട് സമയം പോവില്ല. ഉരുളിയുടെ സൈഡിലൊക്കെ ഉള്ള പറ്റിപ്പിടിച്ച ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യുക. അതുപോലെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ തവി കൊണ്ട് ഉടച്ചെടുക്കുക. ഇതുപോലെ ഒരു തടിത്തവിയാണെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് രണ്ട് തേങ്ങയാണ്. അപ്പോൾ അതിൻ്റെ തേങ്ങാപ്പാൽ, തിക്ക് തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കാണ്ട് തിക്കായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഇതുപോലെ അഞ്ച് കപ്പോളം വെള്ളം ചേർത്തിട്ട് അതും മിക്സിയിൽ അടിച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ രണ്ടാം പാലും റെഡിയാവും. തിക്ക് തേങ്ങാപ്പാൽ നന്നായി ചേർത്ത് കഴിഞ്ഞാൽ തന്നെ പായസത്തിന് നല്ല ഫ്ലേവർ ഉണ്ടാവും.
പായസത്തിൽ ഈ തേങ്ങാപ്പാലും കൂടി വരുമ്പോൾ ഈ ഫ്രൂട്ട്സും തേങ്ങാപ്പാലൊക്കെ മിക്സായി വരുമ്പോൾ നല്ലൊരു വാസനയാട്ടോ. അപ്പോൾ രണ്ടാം പാലെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടാവണ സമയത്ത് ഇത് തിക്കായി വരും. ആ സമയത്ത് നമുക്ക് ബാക്കി നമ്മളെടുത്ത് വെച്ച തിക്ക് തേങ്ങാപ്പാലുണ്ടല്ലോ, അതായത് ഒന്നാം പാൽ, അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം, അത് മറക്കരുത്. മധുരമൊക്കെ നോക്കുക. ഈ സമയത്ത് മധുരം കുറവാണെങ്കിൽ നമുക്ക് ബാക്കി ശർക്കര നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലെനിക്ക് മധുരം ഓക്കെ ആയതുകൊണ്ട് ഞാൻ ബാക്കി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒന്നാം പാലാണ്. ഇതൊരു രണ്ട് കപ്പോളം ഉണ്ടാവും. അതും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ പായസത്തിന്. ആ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി പായസത്തിൽ എന്തായാലും കുറച്ച് ഏലക്ക ചേർക്കണമല്ലോ. അപ്പോൾ ഒരു ഒരു ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഫ്ലേവറിനായിട്ട് ഒന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. കാരണം ആ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവർ തന്നെയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പായസത്തിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട് ഇതിന്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉരുളിക്ക് അത്യാവശ്യം ചൂടുണ്ടാവും, അതിലിരുന്നൊന്ന് കുറുകി വരും. ഇനി അഥവാ തിക്നെസ് കൂടുതൽ തോന്നുകയാണെങ്കിൽ ആ സമയത്ത് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഏലക്കപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കൽക്കണ്ടാണ്. കൽക്കണ്ടം എന്ന് പറയുമ്പോൾ നമ്മൾ മുഴുവൻ കൽക്കണ്ടം ഉണ്ടല്ലോ, നമ്മൾ ചതച്ച് ചേർക്കാൻ പറ്റുന്ന ടൈപ്പ്, അതായത് വലിയ ക്രിസ്റ്റൽസ് ആയിട്ടുള്ള കൽക്കണ്ടം, അത് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് അത് പായസത്തിൽ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മുന്നിൽ കണ്ടിട്ട് വേണം നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ.
നമ്മൾ ചേർത്ത
എല്ലാ ഫ്രൂട്ട്സിനും അത്യാവശ്യം മധുരമുണ്ട്. അതിൽ പൈനാപ്പിളിന് മാത്രമേ കുറച്ച് പുളി ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ശർക്കര നീര് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ കൽക്കണ്ടം കൂടി ആവുമ്പോൾ അതെല്ലാം ഒരു ബാലൻസിൽ വരുന്ന രീതിയിൽ നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് ഇടയ്ക്കൊന്ന് മുഴുവനായിട്ട് അലിയില്ലല്ലോ ഈ കൽക്കണ്ടം, ഇടയ്ക്കൊന്ന് കടിക്കാനും കിട്ടും. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഓണൊക്കെ ആയതുകൊണ്ട് ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ഇതാ ഒരു ചെറിയ ഓട്ടുരുളിയാണിത്. അതിലേക്കാണ് ഞാൻ payasam സെർവ് ചെയ്യുന്നത്.
ലാസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വറുത്ത് ചേർത്ത അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൽ മുകളിൽ വെച്ച് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാം. നല്ല രസമല്ലേ കാണാൻ ഇങ്ങനെ ഒരു ചെറിയ പ്ലേറ്റിൽ, അതും ഓടിൻ്റെ പ്ലേറ്റാണിത്. അതിൻ്റെ മുകളിൽ ചെറിയൊരു കുഞ്ഞുരുളിയിൽ ഇതുപോലെ സെർവ് ചെയ്യുമ്പോൾ ഒരു രസമല്ലേ. ഇങ്ങനെ ഫെസ്റ്റീവ് ടൈമിലൊക്കെ ഇതുപോലെ സെർവ് ചെയ്യാൻ നോക്കൂ കേട്ടോ, ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പായസമാണ്. അപ്പോൾ ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.